കൈത്തറി മേഖലയിൽ വലിയ മാറ്റത്തിന്റെ തുടക്കമാകാൻ കൈത്തറി കോൺക്ലേവിന് സാധിക്കുമെന്ന് നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ്. സംസ്ഥാന കൈത്തറി കോൺക്ലേവ് കണ്ണൂർ റബ്കോ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കൈത്തറി മേഖലയിൽ 2 മാസത്തെ കൂലി ലഭ്യമാക്കാൻ സർക്കാർ തീരുമാനിച്ചതായും മന്ത്രി അറിയിച്ചു.
2031-ൽ കൈത്തറി മേഖല എങ്ങനെയാവണം എന്ന് തീരുമാനിക്കാനാണ് ഇപ്പോൾ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. കൈത്തറി, കയർ, കശുവണ്ടി മേഖലകളുടെ സമഗ്ര ഉന്നമനത്തിനായി സർക്കാർ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. വെല്ലുവിളികൾ നേരിട്ട് എങ്ങനെ മുന്നോട്ട് പോകാമെന്നാണ് സമിതി പഠിക്കുന്നത്. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി വൈവിധ്യവൽക്കരണം നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ആകെ 539 കൈത്തറി നെയ്ത്ത് സഹകരണ സംഘങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 159 എണ്ണവും ലാഭത്തിലാണുള്ളത്. 13,500-ആണ് ആകെയുള്ള തൊഴിലാളികൾ. ഇതുവരെ 656.54 കോടി രൂപ ഈ മേഖലയിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിൽ തൊഴിലാളികളുടെ കൂലി മാത്രം 397.19 കോടിയാണ്. ഈ സർക്കാർ വന്നതിന് ശേഷം മാത്രം 220 കോടി കൂലി ഇനത്തിൽ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഉപഭോഗ കാഴ്ചപ്പാട് ലോകവ്യാപകമായി ശക്തിപ്പെട്ടു വരുന്നതാണ്. അതിന് പറ്റുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ കൈത്തറിയായാലും കൊയറായാലും എല്ലാം അതിന് പറ്റുന്ന ഉൽപ്പന്നങ്ങളാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, അഭിരുചികൾക്കനുസരിച്ചായിരിക്കണം. എന്നും ഒരേ ഉൽപ്പന്നം പറ്റില്ല. ഇപ്പൊ ഞങ്ങൾ നേരത്തെ കൊയറുകാരോട് പറയും, എന്ന് ഈ വിലക്കെട്ടാ ഓടില്ല, ചവിട്ടി വിലക്കം മാത്രം. ഇപ്പൊ അതൊക്കെ മാറ്റി. ഞങ്ങൾ ഇവിടെ തിരുവനന്തപുരം ലുലു മാളിൽ ഷോറൂം തുടങ്ങിയിട്ട് 2 മാസം കഴിയുമ്പോഴേക്കും 60 ലക്ഷം രൂപയുടെ കച്ചവടം. മാളിൽ ഒരു ചെറിയ ചെറിയ സ്ഥലം കിട്ടിയുള്ളൂ, 60 ലക്ഷം രൂപയുടെ കച്ചവടം വന്നു.
ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ആധുനിക രൂപവൽക്കരണം, ഉത്തരവാദിത്ത ഉപഭോഗം ഉൾപ്പെടെ കോൺക്ലേവിലെ അഭിപ്രായങ്ങളും കൂടി പരിഗണിച്ച് ഒരു സ്കീം കൊണ്ടുവരാൻ സംസ്ഥാന കൈത്തറി കോൺക്ലേവിന് കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ തന്നെ പ്രവർത്തന അനുഭവങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സ്കൂൾ യൂണിഫോം പദ്ധതി നടപ്പിലാക്കിയത്. കേരളത്തിലെ സ്കൂൾ യൂണിഫോം പദ്ധതി ഇപ്പോൾ ലോകത്തിന് മാതൃകയാണ്. പഠന സമിതിയുടെ ശുപാർശയുടെ കൂടി അടിസ്ഥാനത്തിൽ കേരള കൈത്തറിയുടെ കെ ബ്രാൻഡ് ഇറക്കി. സ്വകാര്യ കൈത്തറി സ്ഥാപനങ്ങൾക്കും കൂടി ഈ ബ്രാൻഡ് നൽകാൻ കഴിയും. നവീകരണത്തിലൂടെ കേരള കൈത്തറി കെ ബ്രാൻഡ് ലോകത്തിന് മുമ്പിൽ വലിയൊരു ബ്രാൻഡായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷനായി. എംഎൽഎമാരായ കെ കെ ശൈലജ, എം വിജിൻ, വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish, industries and കയർ വികസന ഡയറക്ടർ, കൈത്തറി വസ്ത്ര ഡയറക്ടർ ഡോക്ടർ കെ എസ് കൃപകുമാർ, സംഘാടക സമിതി ചെയർമാൻ ടി കെ ഗോവിന്ദൻ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് കൈത്തറി പുതിയ കാലവും പുതിയ സമീപനവും, കൈത്തറി മേഖല വെല്ലുവിളികളും ബദൽ മാർഗങ്ങളും എന്നീ വിഷയങ്ങളിൽ ചർച്ച നടന്നു. Gramika News, Kannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.